ഞാൻ പെട്ടുപോയ ഒറ്റ സിറ്റുവേഷനേ ഉള്ളൂ. ആ പെട്ടുപോയതിൽ എനിക്ക് വലിയ റിഗ്രറ്റ് ഉണ്ടായി. സ്ഥാപനം അന്ന് അനുവദിച്ചിരുന്നെങ്കിൽ ഞാൻ ആ വ്യക്തിയെ വിളിക്കാൻ വരെ ഞാൻ തയ്യാറായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ജയരാജന് വാഹനം അനുവദിച്ചതിനെ കുറിച്ചുള്ളൊരു വാർത്തയാണ്. അപ്പോൾ എനിക്ക് PCR-ൽ നിന്ന് കിട്ടിയ നിർദ്ദേശം, അതുപോലെ തന്നെ ടെക്സ്റ്റായിട്ട് നമ്മളെ പ്രോംപ്റ്റർ എന്ന് പറയും, ടെലിപ്രോംപ്റ്ററിൽ എനിക്ക് അടിച്ചു തന്ന ടെക്സ്റ്റ് എന്ന് പറയുന്നത് ബുള്ളറ്റ് പ്രൂഫ് കാർ വാങ്ങാൻ പണം അനുവദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ബുള്ളറ്റ് പ്രൂഫ് കാറിന് ഇത്രയും തുകയേ ഉള്ളൂ, ഈ 35 ലക്ഷം 25 ലക്ഷം. അപ്പോൾ അതിൻ്റെ തുകയെക്കുറിച്ച് എനിക്ക് സംശയം വന്നു. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഞാൻ ആ വാർത്ത കൊണ്ടുവന്ന ആളോട്, ആ ഡെസ്ക് ഹാൻഡിൽ ചെയ്യുന്ന ചീഫിനോട്, ദിലീപ് കുമാർ എന്ന് പറയുന്ന ആളായിരുന്നു ഡെസ്കിൻ്റെ ആ ചുമതലയുള്ള ആൾ. അപ്പോൾ ഈ വാർത്ത വന്നത് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ഷോറൂമിൽ വിളിച്ച് അന്വേഷിച്ചതാണ്, അത് ബുള്ളറ്റ് പ്രൂഫ് തന്നെയാണ് എന്ന്. പക്ഷേ അത് ഞാൻ ആ കാര്യം പി ജയരാജൻ എന്ന വ്യക്തിയോട് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ കൺവിൻസ്ഡ് അല്ല. ഞാൻ ഇന്നത് തുറന്നു പറയുകയാണ്, ഞാൻ ഇതുവരെ ഈ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. ഞാൻ കൺവിൻസ്ഡ് അല്ല. അതുകൊണ്ടാണ് ഞാൻ ആ വായിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിങ്ങനെ ശരിയാണോ, കാരണം ഈ സർക്കുലറിൽ പറയുന്നത് സുരക്ഷയുള്ള ഹൈ സെക്യൂരിറ്റി ഉള്ള വാഹനമെന്നേ പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പറഞ്ഞു തരുന്നത് ഇത് ഹൈ സെക്യൂരിറ്റി എന്ന് പറയുന്നത് that means bullet proof, അല്ലാതെ ബുള്ളറ്റ് പ്രൂഫ് എന്ന ഓർഡറിൽ ഇടാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് എൻ്റെ സീനിയർ പറയുകയാണ്. അപ്പോൾ അതിൽ ഞാൻ ഒട്ടും കൺവിൻസ്ഡ് ആയിരുന്നില്ല. ആ കൺവിൻസ്ഡ് അല്ലാത്ത കാര്യം എനിക്ക് ചോദിക്കേണ്ടി വന്നു. അതിലെനിക്ക് ഖേദമുണ്ട്. കാരണം ആ പി ജയരാജന് ബുള്ളറ്റ് പ്രൂഫ് കാർ അനുവദിച്ചു എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ചർച്ച ചെയ്യപ്പെടുന്ന വേറൊരു രീതിയിലാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തോട് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നതൊക്കെ ട്രോളായി. കാരണം എനിക്ക് തന്നെ ഞാൻ തന്നെ കൺവിൻസ്ഡ് ആയിരുന്നില്ല. പക്ഷേ എൻ്റെ സീനിയർ പറയുമ്പോൾ എനിക്കത് ചെയ്തേ പറ്റൂ. അത് ആ സമയത്ത് പറ്റിയതാണ്. ഞാൻ ആ സീനിയറിനോട് അതിനുശേഷം അത് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം എന്നോട് പേഴ്സണലി സോറി പറഞ്ഞു, ആ പുള്ളിക്ക് തെറ്റിപ്പോയതാണ് എന്ന് പറയുന്നത്. പക്ഷേ ആ തെറ്റ് അവിടെ ആരും അറിയുന്നില്ല. ഇപ്പോൾ ആ പ്രസന്റ് ചെയ്യുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഒരിക്കലും, കാരണം എനിക്ക് ജയരാജേട്ടനെ ഇഷ്ടമാണ്, ഞാൻ ഉമ്മൻചാണ്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ.
പ്രസന്റ് ചെയ്ത ഒരാളുടെ ഭാഗത്തു നിന്നുള്ള
അപ്പോൾ ജയരാജേട്ടനെ ആയാലും ഇപ്പം പിണറായി വിജയനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഫാക്ട് ചെക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. റിപ്പോർട്ടറിൽ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമുക്ക് വസ്തുതയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കൊടുക്കുകയുള്ളൂ, ഞാൻ പറയുള്ളൂ.
എല്ലായിടത്തും ലോകത്തെവിടെയുള്ളതാണ്, നമ്മുടെ നാട്ടിൽ നിന്നുള്ളതല്ല. അതായത് എൻ്റെ പാർട്ടി ഓഹോ നിന്റെ പാർട്ടി എന്നുള്ളൊരു ആ ഒരു നമ്മുടെ പണ്ട് കാലത്ത് അവർണരും സവർണരും ജാതിയുടെ പേരിലും റേസിസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആൾക്കാരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത പോലെ തന്നെയല്ലേ ഇപ്പൊ പൊളിറ്റിക്സിന്റെ പേരിൽ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു രാഷ്ട്രീയപരമായ ഒരു ഇൻട്രസ്റ്റ് വെച്ചിട്ട് ആൾക്കാർ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നെന്ന് തോന്നിയിട്ടില്ലേ?
അത് തെറ്റാണ്.
അത് എന്തിനാണ് അങ്ങനെ ഒരു?
അതുണ്ട്. അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായാലേ താങ്കൾക്ക് ജോലി കിട്ടൂന്ന് വന്നാൽ താങ്കൾ ആ രാഷ്ട്രീയ പാർട്ടിയിൽ പോയി ചേരും. ഇന്ന് കേരളം കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻവാതിൽ വഴി നിങ്ങൾക്ക് നിയമനം കിട്ടും എന്നും കണ്ടാൽ നിങ്ങൾ ആ പാർട്ടിയിലേക്കേ പോകൂ. അത് മനുഷ്യനിൽ സഹജമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ അങ്ങനെ പോയിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിലല്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമായിക്കൊണ്ടുള്ള ജോലി നേടലോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായി ജോലി ചെയ്യുന്ന news channel Kairali people TV ആണ്. എന്നാൽ ഞാൻ SFIയുടെ ഒരു കേഡറോ അല്ലെങ്കിൽ CPIM പാർട്ടിയിലെ ഒരു അംഗമോ അല്ല. അവിടെ എൻ്റെ മെറിറ്റും ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കൃത്യമായ വഴികളിലൂടെയാണ് ഞാൻ വന്നത്.
പക്ഷെ പാർവതിനെ പൊതുവെ SFIയുടെ ആളല്ല, BJPയുടെ ഒരാളായിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത്.
BJPയിൽ എനിക്ക് അംഗത്വം, BJPയിൽ എനിക്ക് അംഗത്വമുണ്ടോ എന്ന് ചോദിക്കും.
ഹിന്ദു, കാരണം ഹിന്ദു റിലേറ്റഡ് ആയിട്ട്
സംസ്ഥാന പ്രസിഡന്റിനെ ഫോൺ നമ്പർ എടുത്തൊന്ന് വിളിച്ചു നോക്കിയാൽ അറിയാലോ, അല്ലേ?
അയ്യോ, അംഗത്വം ഉണ്ടോ എന്നല്ല ഞാൻ ചോദിക്കുന്നത്, അംഗത്വം ഉണ്ടോ, അംഗത്വം എടുത്തില്ല. പക്ഷെ ഡെഫിനറ്റ്ലി
ഞാൻ പഠിച്ച കോളേജിൽ ABVP ഇല്ല. ഞാൻ അതിനുശേഷം BJPയുടെ അംഗമാവുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഒരു നമുക്കൊരു എന്താ പറയാ,
അല്ല, ഞാൻ BJPയിൽ അംഗമായാൽ അതൊക്കെ വാർത്തയാവില്ലേ? സിമ്പിൾ.
അംഗമാവുക എന്നുള്ളതല്ല, ഒരു അനുഭവം ഉണ്ടാവുക എന്നുള്ളത്. ഇപ്പൊ എൻ്റെ വീട്ടിൽ
ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയനെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി എനിക്ക് ഇഷ്ടമാണ്, കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് എന്ന് വെച്ചാൽ ഉടൻ ഞാൻ BJP അല്ലെങ്കിൽ ഞാൻ BJP അംഗമാണ്, ആ വ്യാഖ്യാനം തെറ്റാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും ഇഷ്ടപ്പെടാമെങ്കിൽ എന്തുകൊണ്ട് അതിനേക്കാൾ നമ്മുടെ രാജ്യത്തിന്റെ മേന്മ ലോകം മുഴുവൻ വ്യാപിപ്പിച്ചിട്ടുള്ള രാജ്യത്തിന്റെ വളർച്ച അത് ഓരോ വർഷം കഴിയുന്നോറും കാട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി എനിക്ക് ഇഷ്ടപ്പെട്ടുകൂടാ?
ഓക്കെ,
അതാണ് എൻ്റെ വ്യൂ. ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ രാജ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ സംസ്ഥാനത്തെക്കുറിച്ച് ഒക്കെയാണ്. അതിൽ ഞാൻ വളരെ ഫോക്കസ്ഡ് ആണ്. നമ്മുടെ സ്റ്റേറ്റിൽ ഒരു മോശം പ്രവണതയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാനത് പറയും. നമ്മുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഞാനത് പറയും. എന്നാൽ നല്ലത് കണ്ടാൽ ഞാനത് നല്ലതാണെന്നും പറയും. നമ്മുടെ റോഡുകൾ നന്നായാൽ ഞാനത് റോഡ് നന്നായി എന്ന് പറയും. അതിന്റെ ക്രെഡിറ്റ് പൊതുമരാമത്ത് മന്ത്രിക്കാണ്. സംസ്ഥാന പാതകൾ നന്നായി കൊണ്ടുനടന്നാൽ അതിന്റെ ക്രെഡിറ്റ് പൊതുമരാമത്ത് മന്ത്രിക്ക് തന്നെയാണ്. അവിടെ രാഷ്ട്രീയം വെച്ചല്ല ഞാൻ വിലയിരുത്തുന്നത്. ഇപ്പോൾ വന്ദേ ഭാരത് വന്നെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര റെയിൽ മന്ത്രിയുടെ അടുത്തേക്ക് ആ നിവേദനം കൊണ്ടുപോയ ആൾക്കാണ്. അത് K സുരേന്ദ്രനാണ് കൊണ്ടുപോയതെങ്കിൽ K Surendran എന്ന് ഞാൻ പറയും. അല്ല, അവിടെ നിന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്ന രീതിയോടൊന്നും എനിക്ക് യോജിപ്പില്ല.
യോജിപ്പില്ല.
എനിക്ക് യോജിപ്പില്ല. ആരാണോ അത്, ആരാണ്, എ എങ്കിൽ എ, ബി എങ്കിൽ ബി, അല്ലാതെ അതിൽ ഒളിച്ചു വെക്കലുമില്ല, ഒളിച്ചു കടത്തലുമില്ല. പ്രധാനമന്ത്രി ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ് എന്ന് തന്നെ പറയും. അപ്പോൾ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിനെ കുറിച്ച് ഞാനും ഡോക്ടർ അരുണും തമ്മിലുള്ള തർക്കം മിക്കപ്പോൾ എന്നെ വിമർശിക്കാൻ സ്ഥിരമായി എടുത്ത് പറയുന്ന അതാണ്. പ്രധാനമന്ത്രിയുടെ ഒരു ശൈലി അതാണ്. ആളുകളുമായി കണക്ട് ചെയ്യുന്നത് മൻ കി ബാത്ത് വഴിയാണ്. അത് പ്രധാനമന്ത്രി സ്വീകരിച്ച ശൈലി. മുഖ്യമന്ത്രി പിണറായി വിജയൻ 6 മണിക്ക് വാർത്താ സമ്മേളനം നടത്തി കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് സാന്ത്വനമായെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ശൈലി. രണ്ടും രണ്ട് വ്യക്തികളാണ്, രണ്ട് ഭരണാധികാരികളാണ്. അവർക്ക് അവരുടേതായ രീതിയിൽ പോകാനായിട്ടുള്ള അവകാശമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ സുജയ പാർവതിക്ക് സുജയ പാർവതിയുടേതായ നിലപാടെടുക്കാനും അവകാശമുണ്ട്.
അതുകൊണ്ട് I got the point.
You got the point?
പക്ഷേ മീറ്റ് the എഡിറ്റേഴ്സിൽ പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള ഈ ഫൈറ്റ്
സ്ക്രിപ്റ്റഡ് അല്ലെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ?
സ്ക്രിപ്റ്റിന്റെ ഒക്കെ എന്താ ആവശ്യം? ഇതിങ്ങനെ കമ്പ്യൂട്ടർ പോലെ പ്രിന്റ് ചെയ്ത് വരുമല്ലേ? ഇപ്പൊ പലപ്പോഴും നികേഷ് കുമാർ സാറ് നിങ്ങൾ രണ്ടുപേരുടെ ആർഗ്യുമെന്റ് ഒന്നും നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ
അതെ, സാറിന് ടെൻഷൻ അധികം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാവും. പിന്നെ സാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ റെസ്പെക്ട് കൊടുത്താണ് എപ്പോഴും ഞാൻ സാറേന്ന് തന്നെയാണ് ഞാൻ ആ ഷോയിലും വിളിക്കാറുള്ളത്. നികേഷ് സാറേന്ന് വിളിച്ച്, അതായത് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത് 2011 ഈ റിപ്പോർട്ടർ ചാനലിന്റെ തുടക്കത്തിന് മുമ്പുള്ള ആ സമയത്ത് എന്നെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ വരുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നികേഷ് സാറിനെ കാണുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ ഏഷ്യാനെറ്റിലേക്ക് പോയതിനു ശേഷവും ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ വരുമ്പോഴും ഈ റിപ്പോർട്ടർ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം കാണുമ്പോൾ സാർ എന്നെ കാണുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ കുട്ടിയാ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ആ ഒരു വാമത്തുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ കാണണമെന്നില്ല, വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് ആ വ്യക്തിയുടെ ലൈഫിൽ അല്ലെങ്കിൽ ആ വ്യക്തി നമ്മളെ ഓർക്കുന്നുണ്ടെങ്കിൽ അത് ഞാനൊരു പ്ലസ് ആയിട്ടാണ് കാണുന്നത്.
എവിടെ അവസാനിച്ചോ അവിടെ തന്നെ തുടങ്ങാൻ പറ്റും, എത്ര ഗ്യാപ്പ് ഉണ്ടെങ്കിലും അല്ലേ?
അതെ, അത് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അതൊരു കാരണം റിപ്പോർട്ടർ എന്ന് പറയുന്നത് അതൊരു വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമാണ് അന്ന് സാറ് ഡിസൈൻ ചെയ്തത്. ഞാൻ അന്ന് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതും അങ്ങനെ ആ ഒരു ചിന്തയുടെ പുറത്താണ്. അതിൽ നിന്ന് ഇപ്പോൾ പുതിയ രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാനായിട്ട് ഒരു ഇത് വരുമ്പോഴേക്കും അതിലേക്കും എനിക്ക് വരാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഞാനതൊരു പ്ലസ് ആയിട്ടാണ് കാണുന്നത്. കാരണം അത് there is something. അന്ന് അവിടെ നിൽക്കാതെ പോയ ഞാൻ ഇവിടെ തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംതിങ് ഡെസ്റ്റിനി പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്ന് എന്തോ ചെയ്യാനുണ്ട്.
അതെ, ഒരു ബ്രേക്ക് എടുക്കണമെന്നല്ലേ വിചാരിച്ചിരുന്നത് 24-ന്ന് മാറിയിട്ട്?
അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടി ആയിരിക്കാം തിരിച്ചു വന്നത്.
അങ്ങനെ ഒരു ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുന്നതിനെ പറ്റിയിട്ട് വന്നിട്ടേ ഇല്ല.
ഇല്ല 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 ഇല്ല,
പക്ഷെ അങ്ങനെ ഒരു ന്യൂസ് വന്നതുപോലെ.
ഇല്ല, ബ്രേക്ക് എടുത്തില്ല. ഞാൻ കുറച്ച് തീർത്ഥയാത്രയൊക്കെ നടത്തിയിരുന്നു. ചിത്രങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ.
ആഹാ,
ഞാനന്ന് കാശിയൊക്കെ പോയി.
എവിടെയൊക്കെയാണ് പോയി?
ഞാനന്ന് ഉത്തർപ്രദേശ് മുഴുവൻ ഒന്ന് പോയിരുന്നു, യാത്ര പോയിരുന്നു. അത് പബ്ലിക് പോളിസി റിസർച്ച് സെന്റർ എന്ന് പറയുന്ന ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അതിന്റെ ഇൻവൈറ്റ് അനുസരിച്ചാണ് അങ്ങനെയാണ് പോയത്.
ആഹാ
പല രീതിയിലുള്ള വാർത്താ അവതരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ റിപ്പോർട്ടർ ടിവിയിലെ മൊത്തത്തിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലാകുന്നത്. BJPക്ക് അനുകൂലമായിട്ടാണ് സുജയ പാർവതി എന്നും നിലകൊള്ളുന്നത്. BJPക്ക് വേണ്ടി സംസാരിക്കാനും നരേന്ദ്രമോദിയോടുള്ള തന്റെ ഇഷ്ടങ്ങളൊക്കെ പറയാനും സുജയ പാർവതി ഒട്ടും മടി കാണിക്കാറില്ല. എന്തോരം ട്രോള് ചെയ്യപ്പെട്ടാലും ഒന്നും തന്നെ ബാധിക്കില്ല, തന്റെ രോമത്തിൽ പോലും തൊടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ് സുജയ പാർവതി. പെൺമക്കളുടെ അമ്മയാണ് സുജയ. തന്റെ വീട്ടിലെ കാര്യങ്ങളും ഭർത്താവിന്റെ കാര്യവും സ്വന്തം കാര്യവും ഓഫീസ് ജോലികളും എല്ലാം കൃത്യമായി നോക്കുന്ന ഒരാൾ കൂടിയാണ് സുജയ. താൻ അങ്ങനെയാണ് ശീലിച്ചത് എന്നാണ് സുജയ പറയുന്നത്.
ഫേസ്ബുക്കിലൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് ആക്റ്റീവ് അല്ല, എന്നാലും കുറച്ചുകൂടെയൊക്കെ കൂടുതൽ ആക്റ്റീവ് ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഹാ,
അപ്പോൾ നിങ്ങളുടെയൊക്കെ ആയാലും വീഡിയോസിൻ്റെ ഒക്കെ കട്ട്സ് ഒക്കെ വരുമല്ലോ, മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ആയാലും ഒക്കെ കട്ട്സ് വരും, അല്ലെങ്കിൽ മറ്റ് ഇതിൻ്റെയൊക്കെ കട്ട്സ് വരും, അതിനിടയിലൊക്കെ കമന്റ്സ് വരും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ മീറ്റ് the editors, അതാണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയം.
അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ എന്നെ വിളിക്കാനുള്ളൊരു കാരണം അതാണല്ലോ. അപ്പോൾ അതിലെ എന്തെങ്കിലും ഒന്ന് അറിയാതെ പറഞ്ഞു പോയി, അതെങ്ങാനും അബദ്ധത്തിൽ തഗ്ഗായി പോയി കഴിഞ്ഞാൽ, അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്, തഗ്.
ആ തഗ്ഗ.
അപ്പോൾ അങ്ങനെ തഗ്ഗായി പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് എടുത്തിട്ടങ്ങ് ട്രോളന്മാർക്ക് ചാകര എന്ന് പറഞ്ഞാൽ വീണ്ടും അവളെത്തി എന്നുള്ള മട്ടിലാണല്ലോ.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും നമ്മൾ പറയുന്നതിൽ, അതായത് ചിലതൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും, അതും ചിലപ്പോൾ തമാശയാവും, പക്ഷെ അത് കുറച്ച് പേർക്ക് സന്തോഷം വരുന്നുണ്ട്.
ആ
ഇപ്പൊ ഇരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതിന് ഇത്രയും ചിരിച്ചില്ലേ, അപ്പോൾ അത് നമ്മൾ ആ ഒരു സംഭാഷണത്തിൽ ആ ഒരു വൈബ് വന്നുകൊണ്ടാണ്.
അതെ.
അപ്പോൾ ആ ഒരു വൈബ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ നമുക്ക് ചിരിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു എന്നാണ് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്.
യൂഷ്വലി നമ്മൾ ജേർണലിസ്റ്റ്, നമ്മളിപ്പോൾ എന്റർടൈൻമെന്റ് ആങ്കേഴ്സ്, ന്യൂസ് ജേർണലിസ്റ്റ് വേറെ തന്നെ ഒരു കാറ്റഗറി തന്നെയാണ് പോകുന്നത്. ജേർണലിസ്റ്റുകൾ പൊതുവെ വളരെ സീരിയസ് ആയിട്ട് നിന്ന് ഇനിയിപ്പോൾ ചിരി വരുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ചിരിക്കില്ല, അല്ലെങ്കിൽ അതാണ് ഇപ്പൊ ആ ഒരു സ്റ്റൈലൊക്കെ മാറി കാര്യമായിട്ട് ചിരിക്കുന്നുണ്ട്, എന്നെ ട്രോളാൻ വേണ്ടിയുള്ള പരിപാടിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ ഓണർ ചിരിക്കാറുണ്ടല്ലോ.
ഈ ഒരു നിങ്ങൾ തമ്മിലുള്ളൊരു കാറ്റ് ഫൈറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ആണും പെണ്ണും ആയതുകൊണ്ട് കാറ്റ് ഫൈറ്റ് എന്ന് പറയാൻ പറ്റില്ല.
ഡോക്ടർ അരുണിനെയാണോ ഉദ്ദേശിച്ചത്?
ഡോക്ടർ അരുൺ, Tom and Jerry, ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്.
ഞങ്ങൾ ടോം ആൻഡ് ജെറി അല്ലേ?
രണ്ടുപേരും വളരെ സീരിയസ് ആയിട്ടുള്ള ഓപ്പോസിറ്റ്, രണ്ടുപേരുടെയും പേഴ്സണൽ ആയിട്ടുള്ള പൊളിറ്റിക്കൽ സാധനങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. രണ്ടുപേരും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എഗെയിൻ അത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നാറുണ്ട്.
അല്ല, ശരിക്കും നിങ്ങൾക്കത് ഇഷ്ടപ്പെടാറുണ്ടോ ആ ഫൈറ്റൊക്കെ?
എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഉണ്ട്.
ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ,
കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് എവിടെയോ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു സ്നേഹവും കൂടി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
അത് എവിടെയോ അല്ല, ശരിക്കും ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 24ലേക്ക് വരാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ കുറെ റീസൺസ് പറഞ്ഞല്ലോ, ഒരു റീസൺ ഡോക്ടർ അരുൺകുമാറാണ്.
ആഹാ,
അതെ, കാരണം നമുക്കൊരു അപ്പുറത്തൊരാളുണ്ടെങ്കിൽ, ചില നടന്മാരും നടിമാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അപ്പുറത്തൊരാളുണ്ടെങ്കിൽ ആ ആക്ഷന് റിയാക്ഷൻ കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ എനിക്ക് ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് റിയാക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ഡോക്ടർ അരുണിനാണ്. തിരിച്ചും അങ്ങനെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അടുത്ത ഇന്റർവ്യൂവിന് ഡോക്ടർ അരുണിനെ വിളിക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് വരുമ്പോഴേക്കും അത് ഇതുവരെ മലയാളം ന്യൂസ് ചാനൽസിൽ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പോൾ ഈ മീറ്റ് the editors എന്ന് പറയുന്ന ഷോ കൺസീവ് ചെയ്യുമ്പോൾ ആൻഡ്രോ സാറും, ഞങ്ങളുടെ MD Andro സാറും അതുപോലെ തന്നെ നെറ്റ്വർക്ക് പ്രസിഡന്റ് അനിൽ അയിരൂരും ഞങ്ങളുടെ ആ ഒരു എഡിറ്റോറിയലിന്റെ ഭാഗമാണ്. ഡിസ്കസ് ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ ഒരു ഷോയെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ആദ്യം ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. എനിക്ക് ആ ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം ഇതെന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ആണെന്നുള്ളതാണ് ഞാൻ അന്നേരം മനസ്സിലാക്കിയത്. കാരണം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം മലയാളം ന്യൂസ് ചാനൽസിൽ ഉണ്ടായിട്ടില്ല. കാരണം നമ്മുടെ എന്താണോ പേഴ്സണൽ പൊളിറ്റിക്സ് എന്താണോ, നമ്മുടെ വ്യൂ പോയിന്റ് എന്താണോ, അത് ഓൺ എ ഗിവൺ സബ്ജക്ട് നമുക്ക് പറയാൻ പറ്റുന്നു, നമ്മുടെ ഒരു നിലപാട് പറയുന്നു.
ഇതിലൊരു
അപ്പൊ അത് എന്നെ കളിയാക്കാറുള്ളതാണ് കേട്ടോ, നിലപാട് ഞാൻ മാറ്റില്ല, അത് എനിക്കുള്ള ഒരു ട്രോളാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഒരു ഒരു വാതിൽ തുറന്നു കിട്ടുകയാണ്. അതായത് ന്യൂസ് ചാനൽ മേഖലയിൽ ഒരു പുതിയ ലോകത്തിലേക്കുള്ള ഒരു വാതിൽ തുറന്നിടുകയാണ് മീറ്റ് the editors എന്ന് ഞാൻ ഇന്ന് പറയും. ഇത് ചിലപ്പോൾ ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ പറയും അന്ന് വാതിൽ തുറന്നിട്ടത് ഇതാണ്.
നിലപാടുകളുടെ രാജ്ഞി പറയാണ്.
അല്ല, ആത്മാർത്ഥമായിട്ട് വിളിച്ചതാണെങ്കിൽ ഞാനതങ്ങ് എടുക്കും.
Mark my words. നമ്മുടെ പേഴ്സണൽ ഇമോഷൻസിനെ നമ്മൾ പലപ്പോഴും കട്ട് ചെയ്ത് നമ്മൾ പുറത്തെത്തിക്കാറില്ല. ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ, സങ്കടം വന്നു കഴിഞ്ഞാലും കടിച്ചമർത്തുക, സന്തോഷം ഓവറായിട്ട് സന്തോഷം വന്നാലും ഭയങ്കരമായിട്ട് ചിരിക്കാതെ വളരെ ലൈറ്റായിട്ട് മാത്രം ചെറുതായിട്ടൊരു ചിരിയിൽ ഒതുക്കി പോകാൻ ശ്രമിക്കാറുണ്ട്. ഈ ജോലിയിലുള്ള നമ്മുടെ ഒരു അങ്ങനെ ആവണം എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്.
99% അങ്ങനെയാണ്.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണയില്ലാണ്. പക്ഷേ ഭയങ്കരമായിട്ട് ഞാൻ ഞെട്ടിപ്പോയത് ഉമ്മൻചാണ്ടി സാറിന്റെ മരണസമയത്ത് സുജയ കരയുന്ന.